നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. നവംബർ മാസം പന്ത്രണ്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയം, ഭാഗ്യാനുഭവങ്ങളുടെ കാലം എന്ന് ഇതിനെ നമുക്ക് വിധിയെഴുതാം. പല ആനുകൂല്യങ്ങളും ലഭിക്കുകയും ഏറെ കാര്യങ്ങളിൽ തിളങ്ങുകയും ചെയ്യുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇവരുടെ സാമ്പത്തിക ബാധ്യതകൾ മാറും. പുതിയ ജോലിയൊക്കെ തേടുന്നവർക്ക് അക്കാര്യത്തിൽ വിജയമുണ്ടാകും. പരാജയങ്ങൾ ഒന്നിലും സംഭവിക്കില്ല. അതുപോലെ തന്നെ ഈ ഒരു കാലയളവിൽ അവർ ഏത് കാര്യത്തിനാണോ കൂടുതൽ ശ്രമം നടത്തുന്നത് അക്കാര്യത്തിലൊക്കെ ഇവർ വിജയിക്കുക തന്നെ ചെയ്യും. പരാജയം ഒന്നിലും സംഭവിക്കില്ല എന്നതും ഈ ഒരു ആഴ്ചയിൽ ഇവർക്ക് സംഭവിക്കുന്ന മാറ്റം തന്നെയാണ്. നവംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ആശ്ചര്യപ്പെടുത്തുന്ന, ആരെയും അത്ഭുതപ്പെടുത്തുന്ന, ശത്രുക്കളെപ്പോലും ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്ന, വിജയങ്ങൾ തേടി വരുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കും, വഴിപാടുകൾ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളൊക്കെയും മഹാഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഗണപതി ക്ഷേത്രത്തിൽ ഒറ്റയപ്പം നടത്തുക. മറ്റു മത മതവിശ്വാസികൾ അവരുടെ യഥാശക്തി അനുസരിച്ചുള്ള വഴിപാടുകൾ അവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ നടത്തുക. ഏതായാലും ഈ നാല് ദിവസം കൊണ്ട് ഈ നക്ഷത്രജാതകർക്ക് സമ്പൂർണമായ ഒരു നല്ല ഫലം കിട്ടും. അത് ലോട്ടറി എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും വിവാഹ കാര്യത്തിലാണെങ്കിലും ഒരു ചിട്ടി അടിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാ രീതിയിലും ഇവർക്ക് സൗഭാഗ്യ സമ്പന്നത വന്നു ചേരുന്നു. ഈ ഒരു സമയം ഈ നക്ഷത്രജാതകർക്ക് ഒരു വിധത്തിലുള്ള തടസ്സങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുകയില്ല. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്.
കഴിഞ്ഞ കുറേ നാളുകളായി അശ്വതി നക്ഷത്ര ജാതകർക്ക് എല്ലായിടത്തും പരീക്ഷണമാണ്. ഒന്ന് ശരിയായാൽ മറ്റൊന്നിൽ നഷ്ടങ്ങൾ സംഭവിക്കുക. വീട്ടിലൽപ്പം മനസ്സമാധാനം കിട്ടിയാൽ പുറത്ത് മനസ്സമാധാനം കിട്ടാത്ത അവസ്ഥ. വീട്ടിലിച്ചിരി മനസ്സമാധാനം ഉണ്ടായാൽ സാമ്പത്തികമായി പ്രതിസന്ധി അനുഭവിക്കുന്ന സമയം. ഒന്നിനു പിറകെ മറ്റൊന്ന് ഓരോരോ പ്രശ്നങ്ങളായി ഇങ്ങനെ അവതരിക്കുകയാണ്. എന്നാൽ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ മാറുന്നു, ഇവർക്ക് സമൃദ്ധി വന്നു ചേരാൻ പോകുന്നു, ജീവിതത്തിലെ ദുരിത ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു, ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നു. പച്ചക്കർപ്പൂരം കിട്ടും. പൂജാസാധനങ്ങൾ മേടിക്കുന്ന കടയിൽ പച്ചക്കർപ്പൂരം കിട്ടും. അത് നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ, വിളക്ക് കത്തിക്കുന്നുണ്ടെങ്കിൽ, ചിലർ വിളക്ക് കത്തിക്കാറില്ല, ചില വീട്ടമ്മമാരായിരിക്കും അവിടെ കത്തിക്കുക. ഇതിനകത്ത് പല രീതിയിലുള്ള ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടാകാം. ഒരുപക്ഷേ നിങ്ങളുടെ വീട്ടിലെ അമ്മമാർ അല്ലെങ്കിൽ ചേച്ചിമാർ വിളക്ക് കത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: പൂജാ സാധനങ്ങൾ മേടിക്കുന്ന കടയിൽ നിന്നും ഒരു പച്ചക്കർപ്പൂരം മേടിക്കുക. അത് ഒരു പീസായിട്ട് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ഒന്നോ ഒന്നിലധികം പീസോ വാങ്ങാം. അല്പം വില കൂടുതലായിരിക്കും മറ്റ് കർപ്പൂരത്തിനെ അപേക്ഷിച്ച്. നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു കർപ്പൂരം നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു ശുദ്ധമായ ഗ്ലാസ്സിൽ, പുതിയത് തന്നെ മേടിച്ചോളൂ. മേടിച്ചതിന് ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ വയ്ക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സിലൊരാഗ്രഹം, അതെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ചിലപ്പം ഒരു ജോലി കിട്ടുന്ന കാര്യമാകാം, വിദേശവാസത്തിൻ്റേതാകാം, അതല്ലെങ്കിൽ ഇപ്പോൾ മാനസികമായി തകർന്നിരിക്കുന്ന ഒരു കാര്യമാകാം. എന്ത് തന്നെയാണെങ്കിലും ഈ പച്ചക്കർപ്പൂരം ശുദ്ധമായ വെള്ളത്തിൽ നിങ്ങൾ വച്ചതിന് ശേഷം ഈ ഒരു നാല് ദിവസം ആത്മാർത്ഥമായി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭിക്കും. അത് പിണക്കം മാറി ഇണക്കമാകാനും, ഏറ്റവും അടുത്ത് നിന്ന ഒരു സുഹൃത്ത് പിണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തിരികെ വരാനാണെങ്കിലും, ഒരു വസ്തു മേടിക്കുന്ന കാര്യത്തിൻ്റെ ആണ് കാര്യത്തിലാണെങ്കിലും, ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ട് അത് പാസ്സാകുന്ന കാര്യത്തിലാണെങ്കിലും, എന്ത് കാര്യത്തിലാണെങ്കിലും ഈ ഒരു ലളിതമായ കാര്യം നിങ്ങൾ ചെയ്യുക. ചെയ്യേണ്ടത് രാവിലെയാണ്, അതല്ലെങ്കിൽ ആറു മണിക്ക് ശേഷം ചെയ്യുക. നിസ്സാരമാണ്. ഒരു ശുദ്ധമായ ഗ്ലാസ്, ഒരു സ്റ്റീൽ ഗ്ലാസ് ചെറുത് വാങ്ങുക. വാങ്ങിയതിന് ശേഷം അതിൽ അല്പം പച്ചക്കർപ്പൂരം, ഒരു പീസ് കർപ്പൂരം ഇടുക. വിളക്കത്തിക്കുന്ന സമയം ആരോ കത്തിച്ചോട്ടെ, വീട്ടിലെ അമ്മയോ ചേച്ചിയോ അച്ഛനോ അണ്ണനോ ആര് വേണമെങ്കിലും കത്തിച്ചോട്ടെ. പക്ഷേ നമ്മളുടെ വകയായി ആ വിളക്ക് കത്തിക്കുന്ന വിളക്കിൻ്റെ മുന്നിലായിട്ട് ഒരു പച്ചക്കർപ്പൂരം ഒരു ഗ്ലാസ്സിൽ വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കുക. അത് ഇന്നാക്ക് കൊടുക്കുന്നെന്നോ ഇന്നാക്ക് വഴിപാടായി സമർപ്പിക്കുന്നോ എന്ന് പ്രാർത്ഥിക്കേണ്ട. ആ പൂജാമുറിയിലിരിക്കുന്ന എല്ലാ ദൈവങ്ങളും അത് പങ്കിട്ടെടുത്തോളും. ആത്മവിശ്വാസത്തോടു കൂടി ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും ആ ഒരു കാര്യം നടന്നു കിട്ടും. ഈ നാല് ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണിയാണ്. ഭരണി നക്ഷത്ര ജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. കാലങ്ങളായി അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കുമൊക്കെ ഒരു അവസാനം വന്നു ചേരുന്നു. സുഖസമൃദ്ധമായ ഒരു ജീവിതം നയിക്കാനുള്ള ഭാഗ്യം മഹാദേവൻ അനുഗ്രഹിച്ച് നിങ്ങൾക്ക് നൽകും. തീർച്ചയായും ശംഭോ മഹാദേവൻ പരമശിവൻ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ഉറപ്പായും നിങ്ങൾക്ക് നല്ലതുകളെ സംഭവിക്കുകയുള്ളൂ. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന, വിജയങ്ങൾ ഒരുപാട് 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 നേടിയെടുക്കാൻ കഴിയുന്ന കാർത്തിക. പലപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ തന്നെയാണ് കാർത്തികയ്ക്ക്. എന്നാൽ ഇനി അവസ്ഥ മാറുകയാണ്. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ പരാജയങ്ങളൊന്നും ഉണ്ടാകില്ല. ആഗ്രഹിച്ചതും കുതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. കാർത്തികയുടെ നല്ല സമയമാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറി രക്ഷപ്പെടുന്ന സമയമാണ്. പുണർതത്തിനിത് ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ മാറുന്നു. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയത്തിനും ഭാഗ്യമാണ്, നേട്ടമാണ്. ലോട്ടറി ഭാഗ്യമുണ്ട്, ഒരു വീട് വയ്ക്കാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഇവർക്ക് ആഗ്രഹിക്കുന്ന പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ഇവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. മകൻ നക്ഷത്ര ജാതകർ ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ആവശ്യമില്ലാതെ ടെൻഷനൊന്നും അടിക്കേണ്ട. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ സമയമാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്കും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയം. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരുടെ സമയം തെളിയുകയാണ്. കാലങ്ങളായി അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഇനി രക്ഷപ്പെടുന്ന സമയം. ഇനി നിങ്ങൾ ഭാഗ്യശാലികൾ തന്നെയാണ്. ലോട്ടറി പോലുള്ള വിദേശത്താണെങ്കിലും ലോട്ടറിയിലൊക്കെ ഒരു അല്പം തുകയൊക്കെ ചിലവാക്കുന്നതിൽ കുഴപ്പമില്ല. ഭാഗ്യക്കുറിയൊക്കെ അടിക്കാൻ സാധ്യതയുള്ള സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്.
ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഭാഗ്യമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. തൊട്ടടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ഭയപ്പെടേണ്ട ആവശ്യമില്ല, ആവശ്യമേയില്ല, ഭയപ്പെടേണ്ട. രക്ഷപ്പെടും എന്നത് നിങ്ങളിൽ ഉണ്ട്. നിങ്ങളുടെ തലയിലെഴുത്തായിരുന്നു ഇതുവരെ സംഭവിച്ചതൊക്കെ. ഇനി പക്ഷേ വലിയൊരു മാറ്റം നിങ്ങളിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. സർവശക്തനായ ഈശ്വരൻ്റെ കരങ്ങൾ നിങ്ങളുടെ മേൽ ഉണ്ടാവും എപ്പോഴും ഒരു കൈത്താങ്ങായി. നല്ല രീതിയിൽ നല്ല രീതിയിൽ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.